Kannur ജില്ലയെ ബ്ലഡി കണ്ണൂർ എന്ന് വിളിച്ച് അവഹേളിച്ച ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുള്ള മറുപടി കൂടിയാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കണ്ണൂർ നേടിയ വൻ വിജയം. എന്തു എന്താണ് കണ്ണൂരെന്ന് സ്വർണ്ണക്കപ്പ് നേട്ടത്തിലൂടെ കണ്ണൂരിലെ കുട്ടികൾ ഗവർണറെ പഠിപ്പിക്കുന്നു. അതേസമയം കണ്ണൂരുമായി തനിക്ക് വ്യക്തിപരമായ ഒരു എതിർപ്പുമില്ലെന്ന് ഗവർണർ പറഞ്ഞു.
മഹത്തായ രാഷ്ട്രീയ സാംസ്കാരിക പാരമ്പര്യം മാത്രമല്ല, സമഗ്ര മേഖലയിലും അതിവേഗം മുന്നേറുന്ന ജില്ലയാണ് കണ്ണൂർ. ആ ജില്ലയെയാണ് അടുത്തിടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ബ്ലഡി കണ്ണൂർ എന്ന് വിളിച്ച് അവഹേളിച്ചത്.
Kannur has this bloody history.
അതേസമയം കണ്ണൂരിന് കലാകിരീടം ലഭിച്ചതോടെ നിലപാട് മാറ്റിയ ഗവർണർ മറ്റ് ജില്ലകൾ കണ്ണൂരിനെ മാതൃകയാക്കണമെന്നും പറഞ്ഞു.
I would like to, I would like to congratulate them and I would like others to emulate them.
സംസ്ഥാന സ്കൂൾ കലോത്സവം ഏഷ്യയിലെ ഏറ്റവും വലിയ കലാമേളയാണ് ഇത്തവണ നടന്നത്. ഇഞ്ചോടിഞ്ച് പോരാട്ടം കലാകിരീടം ഉയർത്തിപ്പിടിച്ച് കണ്ണൂർ ജില്ല കണ്ണൂരിനെ അവഹേളിച്ച ഗവർണർക്ക് ഇതിലും നല്ലൊരു മറുപടി നൽകാനില്ല.
സമ്മാനം കിട്ടിയിരിക്കുന്നത് കണ്ണൂരുകാർക്കാണ്, കണ്ണൂർ സ്ക്വാഡിനാണ്.
കലോത്സവത്തിൽ വിജയക്കൊടി പാറിച്ചു എന്നതിലുമപ്പുറം കണ്ണൂരിന്റെ വിജയം ഒരു പാഠമാണ്. അധികാരപ്രമത്തതയോടെ അവഹേളന രാഷ്ട്രീയം പയറ്റുന്നവരെ ഒരു കൂട്ടം കുട്ടികൾ പഠിപ്പിച്ച പാഠം. News desk Kairali news.